നമ്മൾ ദഅവത്തിന്റെ രംഗത്തിൽ നമുക്കുണ്ടാവേണ്ട ഏറ്റവും വലിയൊരു ക്വാളിറ്റിയാണ് ചെലവഴിക്കാനുള്ളൊരു മനസ്സുണ്ടാവുക എന്നുള്ളത്. നമ്മളൊക്കെ പറയാറുണ്ട്, ഈമാൻ എന്ന് പറഞ്ഞാൽ കുറച്ച് നിസ്കരിക്കലും നോമ്പ് നോൽക്കലും പടച്ചോനെ പേടിച്ച് ദുനിയാവിൽ അങ്ങനെ ജീവിക്കലും മാത്രമല്ല. ഈമാൻ എന്ന് പറഞ്ഞാൽ വതുജാഹിദൂന ഫീ സബീലില്ലാഹി ബി അംവാലിക്കും വ അൻഫുസിക്കും, നിങ്ങളെ ശരീരം കൊണ്ട് നിങ്ങൾ ജിഹാദ് നടത്തുന്നത് പോലെ നിങ്ങളുടെ സമ്പത്ത് കൊണ്ടും നിങ്ങൾ ജിഹാദ് നടത്തണം. റബ്ബിന്റെ ആ ഒരു പ്രയോഗം പോലെ എത്ര മനോഹരാന്നറിയോ? ശരീരത്തിൽ നിന്ന് മാംസകഷണം അരിഞ്ഞെടുക്കുന്നതിന് സമ നയിച്ചുണ്ടാക്കിയ മുതൽ വന്ന് പടച്ചോന്റെ മാർഗത്തിൽ ഒരു 10 റുപ്യ കൊടുക്കുക എന്ന് പറഞ്ഞാ മനസ്സിൽ ഈമാനുള്ളവനെ അത് കൊടുക്കാൻ പറ്റൂ, അല്ലാത്തവർക്ക് കൊടുക്കാൻ പറ്റൂല. വലിയ ഒത്താശ ഉണ്ടാവും, പക്ഷെ 5 റുപ്യ ഇറക്കൂല. നാട്ടിലൊക്കെ ചിലരെ പറ്റിയിട്ട് നമ്മൾ പറയൂലേ, ആള് നല്ല ദീനിയാ, നിസ്കാരം നോമ്പ് എന്തിനു മുന്നിലൊക്കെ ഉണ്ടാവും, പിന്നെ എന്താ കുഴപ്പം? കിട്ടായ മടിയാ. അത് ഈമാന്റെ കുറവാ. ഈമാൻ എന്ന് പറഞ്ഞാൽ എന്താ? നിസ്കരിക്കാൻ. ഞാൻ എൻ്റെ ഒരു പ്രസംഗത്തിൽ മുമ്പ് നിങ്ങൾ പറഞ്ഞത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. നിസ്കാരത്തിനും നോമ്പിനും വലിയ ചെലവൊന്നുമില്ല. നിങ്ങൾ പള്ളിയിൽ, നാട്ടിലെ പള്ളിയിൽ നിസ്കാരത്തിന് 500 റുപ്യ, ഒന്നിന് 250 റുപ്യ ആക്കി വെക്കേണ്ടി ഒരു മനുഷ്യനും പിന്നെ പള്ളിയിൽ വരൂല. എന്നാ അവനാന്റെ കൈമന്നൊരു 10 റുപ്യ കൊടുക്കാന്ന് പറഞ്ഞാ അതൊരു വല്ലാത്ത ഈമാൻ തന്നെയാ. ഞാൻ അധ്വാനിച്ച് കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ മുതൽമെന്ന് അള്ളാഹുവിന്റെ മാർഗത്തിൽ കൊടുക്കാന്ന് പറഞ്ഞ മനുഷ്യരെ, അത് മറ്റെന്ത് ഈമാനേക്കാളിലും അതൊരു ഈമാനാ. ഈമാന്റെ വെളിച്ചം അവന്റെ മനസ്സ് കിട്ടിയിട്ടുണ്ട് എന്ന് അതിന്റെ അർത്ഥം. അത് പടച്ചോൻ അധികാൾക്കൊന്നും കൊടുക്കുകയില്ല. കാരണം അള്ളാന്റെ മനസ്സാണ്. പടച്ചോൻ ആളും തരവും നോക്കാതെ കൊടുക്കുന്നില്ലേ? കുടിക്കുന്നവനും പടച്ചോൻ കൊടുക്കുന്നുണ്ട്, കുടിക്കാത്തവനും റബ്ബ് കൊടുക്കുന്നുണ്ട്. പടച്ചോൻ എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. അള്ളാന്റെ മനസ്സാണ് കൊടുക്കാനുള്ള മനസ്സ് എന്നുള്ളത്. എനിക്ക് കിട്ടിയതിൽ നിന്ന് കൊടുക്കട്ടെ എന്നുള്ളൊരു ചിന്ത. അതുകൊണ്ട് തന്നെയാ അള്ളാഹു തആല ഓർമ്മപ്പെടുത്തിയതും അല്ലദീന യുൻഫിഖൂന ഫിസ്സറാഇ വല്ലറാഇ, ഏതവസ്ഥയിലും അള്ളാഹുവിന്റെ മാർഗത്തിൽ കൊടുക്കുന്നവനായിരിക്കും ഒരു നല്ല വിശ്വാസി. അല്പം ടൈറ്റ് വന്ന് എന്നാലും ഓൺലൈൻ അനുസരിച്ച് കൊടുക്കും. എന്നാൽ അത്യാവശ്യം നല്ല സാമ്പത്തിക സ്ഥിതി ഉണ്ട്, അതിനനുസരിച്ച് കൊടുക്കും. ഇന്നൊക്കെ ഞാൻ പറയാറുണ്ട്, ഒരിക്കലും നമ്മൾ മറ്റൊരാളെ നോക്കും, അത് ആദ്യം നോക്കുക. ഒരാൾ നമ്മളോട് എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വരുമ്പം ചോദിക്കും, അബൂബക്കറാജി എത്രയാ തന്ന്, മുഹമ്മദാജിയോ? രണ്ടിന്റെയും നടുവിലൊരു ഈക്വലായിട്ട് നമ്മളങ്ങോട്ട് നോക്കിയിട്ട് പറയും, അന്നെ അത്ര ഇരിക്കോ, എനിക്ക് പടച്ചോൻ തന്നയിൽ നിന്ന് കൊടുക്കട്ടെ അല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ സഹാബത്തിനോട് ചോദിക്കുന്നുണ്ട്, സഹാബത്തെ, നിങ്ങൾക്ക് നിങ്ങളുടെ സ്വത്തിനോടാണോ ഇഷ്ടം, നിങ്ങളെ അനന്തര സ്വത്തിനോടാണോ ഇഷ്ടം? അപ്പൊ സഹാബത്ത് ഇങ്ങനെ അത്ഭുതത്തോടെ ചിന്തിച്ചു. റസൂലുള്ളാഹി ഒരിക്കൽ കൂടി ചോദ്യം ആവർത്തിച്ചു, ഞാൻ നിങ്ങളോടും ചോദിക്കുകയാണേ, നിങ്ങൾക്ക് നിങ്ങളുടെ സ്വത്തിനോടാണോ ഇഷ്ടം, നിങ്ങളെ അനന്തര സ്വത്തിനോടാണോ ഇഷ്ടം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചപ്പം സഹാബാക്കൾ ഒന്നടങ്ക് പറഞ്ഞു, നബിയെ, അനന്തര സ്വത്ത് എന്ന് പറഞ്ഞാൽ മക്കൾക്ക് കൊടുക്കാനുള്ളത് ഓല് കൊണ്ടുപോകുന്നു അല്ലേ, എനിക്ക് ഞങ്ങളുടെ സ്വത്തിനോടാ ഇഷ്ടം, ഞങ്ങളുടെ സ്വത്തിനോടാ റസൂലെ ഞങ്ങൾക്കിഷ്ടം. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, നിങ്ങളെ സ്വത്ത് എന്ന് പറയാൻ നിങ്ങളേൽ എന്താ ഉള്ളത്? നിങ്ങളെ സ്വത്ത് എന്ന് പറയാൻ നിങ്ങൾ തിന്നതേ ഉള്ളൂ, അത് നിങ്ങൾതാ. നിങ്ങൾ ഉടുത്തതേ ഉള്ളൂ, അത് നിങ്ങൾതാ.
പിന്നെ നിങ്ങൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ കൊടുത്തതേ ഉള്ളൂ. അപ്പൊ നിങ്ങൾ ചോദിക്കും, അങ്ങനെയാണേ എൻ്റെ അവിടെ ഉള്ള ഒരു 10 സെന്റ് ഉണ്ടല്ലോ, ഇവിടെ ഉള്ള ഒരു 3 മുറി കട ഉണ്ടല്ലോ, മോളെ പേരിൽ 150 പവനുണ്ടല്ലോ, അത് അനന്തര സ്വത്താ. നിങ്ങൾ ഇപ്പൊ ഇവിടെ കിടന്ന് മരിച്ചു പോയാൽ അത് അനന്തര സ്വത്തായി മാറിക്കഴിഞ്ഞു. അത് നിങ്ങൾക്ക് കിട്ടൂല. ദുനിയാവിൽ കണ്ട് നീക്കി വെച്ചത് മക്കൾക്കാണെങ്കിലും മരിയക്കാണെങ്കിലും പേരിലാക്കി വെച്ചത് നിങ്ങൾക്ക് കിട്ടൂല. നിങ്ങൾക്ക് ശേഷം അതിനെ കഷണങ്ങളാക്കി മക്കൾ കൊണ്ടുപോകാൻ നിൽക്കും. ഞാൻ ഇവിടെ ഇങ്ങനെ ആലോചിക്കുക, എനിക്ക് ആ നന്മണ്ട റോട്ട് സൈഡിലുള്ള 25 സെന്റ് എന്റെ തന്നെ, ഇപ്പുറത്തുള്ള 10 സെന്റ് എന്റെ തന്നെ, അങ്ങാടിയിലെ 3 മുറി പീടി എന്റെ തന്നെ. ശരി, തിരിച്ചു പോകുന്നത് പെട്ടിന്റെ ഉള്ളിലാക്കി വിമാനത്തിന്റെ അടിയിൽ മയ്യത്തായിട്ടാണെങ്കിൽ ഞാൻ ആ സമ്പാദിച്ചു വെച്ചതൊക്കെ അനന്തര സ്വത്താ. എന്റെ സ്വത്ത് എന്ന് പറയാൻ ഞാൻ തിന്നതേ ഉള്ളൂ, ഞാൻ ഉടുത്തതേ ഉള്ളൂ. പിന്നെ അള്ളാന്റെ മാർഗത്തിൽ എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ അതും എന്റെ കബറിലേക്ക് പോരും. ബാക്കിയുള്ളതൊക്കെ ദുനിയാവിലിന്റെ അനന്തര സ്വത്തുക്കളായിട്ട് ഞാൻ സമ്പാദിച്ചു വെച്ചതാ. നമ്മളെ സ്വത്ത്.